രക്ഷിതാക്കൾ മക്കളുടെ വിദ്യാഭ്യാസത്തിൽ മാത്രം ശ്രദ്ധിക്കാതെ ഓരോ നീക്കങ്ങളും ഭാവവ്യത്യാസങ്ങളും നിരീക്ഷിച്ച് തിരുത്തൽ വരുത്തിക്കണമെന്ന് Special Branch Thrissur Rural DYSP PR Bijoy. തങ്ങൾ അഭിമുഖീകരിക്കുന്ന തെറ്റായ പ്രവണതകൾക്കെതിരെ നോ പറയാനുള്ള ആർജവം കുട്ടികൾക്കുണ്ടാകണമെന്ന് അദ്ദേഹം പറഞ്ഞു.
മിലിറ്ററിയൊക്കെ ആയിട്ട് ബന്ധമുള്ളവർക്കറിയാം, രാഷ്ട്രീയ റൈഫിൾസ് എന്ന് പറഞ്ഞാൽ അവർ അന്ധമായി പണിയെടുക്കുന്നവരാണ്. അതായത് ഞാൻ, എന്റെ വീട്, എന്റെ കൊച്ച്, എന്റെ പ്രൊമോഷൻ, എന്റെ നാട്, നോ. തന്റെ മുന്നിൽ കാണുന്ന എതിരാളിയെ കണ്ണും പൂട്ടി ഇല്ലാതാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ മുൻപിൽ സഞ്ചരിക്കുന്ന ഒരു വിഭാഗം. ഇതാണ് രാഷ്ട്രീയ റൈഫിൾസ്. അപ്പൊ എന്റെയും മോഹമൊക്കെ ഇപ്പൊ അതാണ്, കണ്ണടച്ച് പണി ചെയ്യാൻ, വേറെ ഒന്നും നോക്കാൻ നേരമില്ല. എനിക്ക് അങ്ങനെയുള്ള വലിയ ഒരു ചുമതല ഉള്ളതായിട്ട് പലപ്പോഴും തോന്നുക. ഞങ്ങൾക്ക് പോലീസുകാർക്ക് അങ്ങനെ ചുമതല വരാൻ കാരണം എന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട അമ്മമാരും അച്ഛന്മാരൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയ ഒരു മയക്കത്തിലായി പോയതുകൊണ്ട് നമ്മൾ എവിടെയൊക്കെ നിൽക്കണം, എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാതെയോ നേരത്തെ പറഞ്ഞ ഭയപ്പെട്ടോ നമ്മൾ പല കാര്യങ്ങളും ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്.
പെരുമ്പിള്ളിശ്ശേരി ചങ്ങരയിൽ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം ട്രസ്റ്റ് SSLC, +2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയവർക്കായി സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ട്രസ്റ്റ് പ്രസിഡന്റ് എം രാമചന്ദ്രൻ അധ്യക്ഷനായി. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ ശ്രീജിത്ത് മൂത്തേടത്തിനെ ചടങ്ങിൽ ആദരിച്ചു. വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങളും അവാർഡ് നേടിയ പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന പുസ്തകവും വിതരണം ചെയ്തു. തൃപ്രയാർ Polytechnic College Principal TS Baburajan, retired Sub Inspector of Police CR Dinesh Kumar, secretary TN Balan, K Subin Kumar എന്നിവർ സംസാരിച്ചു.